ഹബീബിന്റെ റൗള ശരീഫ് അതലങ്കാരം, ത്വഹ റസൂൽ ചമൽക്കാരം, തിങ്കൾ പുലർച്ചയിലാമിന് ബിവി റബ്ബ് കൊടുത്ത വരാധാരം, മുത്ത് റസൂൽ പൊൻ താരം, മുത്ത് നബി മഹബൂബ പൂമോനക്കി സഹാബ, മുത്ത് നബി മഹബൂബ പൂമോനക്കി സഹാബ, ചൊല്ലുന്നു ദാഹിമായി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചൊല്ലുന്നു ദായിമായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലങ്കും മദീനത്തെ മിന്നും ഹബീബിന്റെ റൗള ശരീഫ് അതലങ്കാരം, ത്വഹ റസൂൽ ചമൽക്കാരം, തിങ്കൾ പുലർച്ചയിലാമിന ബീവി റബ്ബ് കൊടുത്ത വരാധാരം, മുത്ത് റസൂൽ പൊൻ. വാപ്പയില്ലാതെ വളർന്നു പെയ്തൽ ബാല്യകാലം മഹക്കാലം, ബാല്യകാലം മഹക്കാലം. ആടിനെ മേച്ചിയാലി മബിയോരത്ത് ത്വഹ വളർന്നൊരാക്കാരം, ത്വഹ വളർന്നൊരാക്കാരം. അമ്പ്യാക്കന്മാരും ആഗതമാവുന്നു, ആംലത്തുകളും സുറൂറ വാഴ്ത്തുന്നു. അമ്പ്യാക്കന്മാരും ആഗതമാവുന്നു, ആംലത്തുകളും സുറൂറ വാഴ്ത്തുന്നു. അമ്പരവും മുത്തൊളിവ് പുഞ്ചിരി കാട്ടി രസിച്ചിടുന്നേ, അമ്പരവും മുത്തൊളിവ് പുഞ്ചിരി കാട്ടി രസിച്ചിടുന്നേ, പുഞ്ചിരി കാട്ടി രസിച്ചിടുന്നേ. ലങ്കുമദീന ആ ലങ്കുമദീനത്തെ മിന്നും ഹബീബിന്റെ റൗള ശരീഫാദലങ്കാരം, ത്വാഹ റസൂൽ ചമൽക്കാരം, തിങ്കൾ പുലർച്ചയിലാമിന് ബീവി റബ്ബ് കൊടുത്തവരാധാരം, മുത്ത് റസൂൽ പൊൻ താരം. ഒരു ദിനം ലക്കു വന്നു ഹബീബൊരു നെഞ്ചി പിളർത്തിയ ആ നേരത്തെ, നെഞ്ചി പിളർത്തിയ ആ നേരത്തെ, സംസപാനീയം കൊണ്ടാക്കര കൽബ് മുത്ത് മിനുക്കിയ ആ വക്കത്ത്, മുത്ത് മിനുക്കിയ ആ വക്കത്ത്, റംലത്ത് കണ്ട് പേടിച്ചാലോടുന്ന്, ബീബി അലിമുമ്മ വന്ന് താലോടുന്ന്. അത്ഭുതമായി ത്വാഹ നബി അൽ അമീനായി വളർന്നിടുന്നേ, അത്ഭുതമായി ത്വാഹ നബി അൽ അമീനായി വളർന്നിടുന്നേ, അൽ അമീനായി വളർന്നിടുന്നേ. ലഘു മദീനത്തെ മിന്നും ഹബീബിന്റെ റൗള ശരീഫ് അതലങ്കാരം, ത്വാഹ റസൂൽ ചമൽക്കാരം, തിങ്കൾ പുലർച്ചയിൽ ആമിന ബീബി റബ്ബ് കൊടുത്ത വരാധാരം, മുത്ത് റസൂൽ എന്ന പൊൻതാരം, മുത്ത് നബി മഹബൂബ പൂമോ നോക്കി സഹാബ, മുത്ത് നബി മഹബൂബ പൂമോ നോക്കി സഹാബ, ചൊല്ലുന്നു ദാഹിമായി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചൊല്ലുന്നു ദാഹിമായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.